ആഹാ, അമ്മയും മോനും കൂടെ ഇവിടെ എന്നാ പരിപാടി?
ഇന്ന് മഴയൊക്കെ മാറി നല്ല വെയിൽ തെളിഞ്ഞിടാ.
വാ,
ഞങ്ങൾ വെയിൽ കൊള്ളാൻ ഇറങ്ങിയതാ.
നല്ല വെയിലുണ്ടല്ലേ?
എന്തൊരു സുഖം.
2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയും തണുപ്പുമാണ് കേട്ടോ.
അതെ അതെ, ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു, വെയിലിനെ കാത്തിരിക്കുമായിരുന്നു.
അതൊക്കെ മാറി നിരക്കൊണ്ടുണ്ടല്ലോ പുറത്ത്.
എല്ലാവരും പുറത്ത് ചാടിയേക്കുവാ കേട്ടോ.
അമ്മ ഇന്ന് തന്നെ സ്പെഷ്യൽ ഡേ ആണെന്ന് തോന്നുന്നല്ലോ ഒന്ന്.
ഇന്ന് സ്പെഷ്യൽ ഡേ ഉണ്ട്. ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞൊന്ന് പുറത്ത് പോകണം.
ആഹാ,
അതിനു മുമ്പ് ഇപ്പോൾ രാവിലെ 11:30-ക്ക് നിമിഷയ്ക്ക് മുടിയൊക്കെ ഒന്ന് കളർ ചെയ്യാൻ പോകണം കേട്ടോ.
ഓക്കെ ഓക്കെ. മുന്നേ നിമിഷയുടെ ഹെയർ സ്റ്റൈലൊക്കെ ഞങ്ങൾ മാറ്റാൻ പോവാണ് കേട്ടോ അല്ലേ?
അതെ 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 അതെ.
മേക്ക് ഓവർ ആവോ അമ്മേ?
ആ പിന്നെ ആകണമല്ലോ, അതിനല്ലേ മാറ്റുന്നേ.
നാട്ടിൽ വരുന്ന പ്രമാണിച്ച് നിമിഷ മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അല്ലേ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അതെ അതെ അതെ. 11:30-ക്കാണ് സമയം എടുത്തേക്കണേ. അപ്പോൾ 11:30 ആകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലണം.
അതെ ആണോ? എന്നിട്ട് നിമിഷ എവിടെ? നിമിഷനെ കാണാനില്ലല്ലോ.
നിമിഷം പോകാൻ തുണി മാറുവാടാ. അതാ ഞാൻ പിള്ളേരെ കൊണ്ടിങ്ങ് മാറിയതല്ലേ.
ആണോ? അവൾ റെഡി ആയി പോണല്ലേ? ഹലോ മീര.
അതെ അതെ,
ഈ എല്ലായിടം വെയിൽ വന്നതിനെ സന്തോഷിച്ച് പുറത്തിറങ്ങി തുള്ളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സത്യം. കുറേ ദിവസം കൂടിയാ കേട്ടോ ഞങ്ങൾക്ക് അതുപോലെ നല്ല വെയിലൊക്കെ കിട്ടണേ.
നല്ല കാലാവസ്ഥ അല്ലേ?
നല്ല സുഖം.
അടിപൊളി. ഞാൻ പോയി എന്നാ നിമിഷേനൊന്ന് കണ്ടുപിടിക്കട്ടെ അമ്മേ, ഇറങ്ങാറായില്ലേ?
ഓക്കെ ഓക്കെ. ആ നിങ്ങൾ ഇറങ്ങിക്കോ, നിങ്ങൾ പോയി എല്ലാം ചെയ്തേച്ചു വാ.
ഓക്കെ, എന്നിട്ട് നമുക്ക് വന്നിട്ട് കാണാവേ.
അതെ അതെ അതെ.
ആ നിമിഷം റെഡി ആയിട്ട് അവിടെ നിൽപ്പുണ്ടല്ലോ. നിമിഷ റെഡിയായി നീ പോണ്ടേ? നിന്റെ ഹെയറിന് എന്നാ ചെയ്യാൻ പോവാ നിമിഷ?
Colour colour colour
colour ചെയ്യാൻ പോണ. ഇപ്പൊ ഓൾറെഡി നിന്റെ ഹെയറിൽ കളർ ഉണ്ടല്ലോ.
ചെറിയ കളറുണ്ട്, ചെറുതായിട്ട് ഫോയിലിംഗ് ചെയ്യാനായിട്ടാ.
ആണോ?
നോക്കട്ടെ, ഹൈലൈറ്റിങ് അങ്ങനെ ചെയ്യാനായിട്ടാ പോയത് ഉദ്ദേശിക്കുക.
എനിക്കറിയില്ല, ആള് മാറിപ്പോവോ?
അവിടെ ചെല്ലുമ്പോൾ അറിയത്തില്ല.
തിരി അതെ, ആള് മാറിപ്പോവോ?
ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇടേണ്ട വരുവോ? കഴിയുമ്പോൾ കാണാട്ടോ.
നീട്ടാ നിന്റെ അമ്മ ഏതാണ്ടൊക്കെ ചെയ്യാൻ പോകുന്നു. ഞാൻ ഏതായാലും കൂടെ പോവാണ് കേട്ടോ.
ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പരീക്ഷണം നടത്തും ഇടയ്ക്കിടയ്ക്ക് ഹെയറിൽ, അതെനിക്കുള്ളൊരു പരിപാടിയാണ്.
ഞങ്ങൾക്കും കളർ ചെയ്യണമെന്ന് പറ.
ആണല്ലേ?
പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ നന്നായിട്ട് മുടി വെട്ടിയില്ലേ, ഇപ്പം ഇച്ചിരി കൂടെ വളർന്നു കേട്ടോ. അവിടെ മുടി വെട്ടണില്ല, വെട്ടുന്ന പ്രശ്നം ഇച്ചായ എന്നെ കൊല്ലും.
മുടി ആ ഇത് ശരി, ഞാൻ പറയാൻ പറഞ്ഞു, മുടി വെട്ടി നീ കുളവാക്കരുതെന്ന് പറയാൻ പോവാ.
അതെ, ഇച്ചായ ഇനി എന്നെ കൊല്ലും മുടി വെട്ടിക്കഴിഞ്ഞാൽ.
ഇറങ്ങിയാലോ?
ആ ഓക്കെ.
നമ്മളങ്ങനെ പുറത്തിറങ്ങി കേട്ടോ.
അതെ അതെ അതെ, രണ്ടുപേരും എനിക്കിന്ന് ഓഫാണെന്ന് എനിക്ക് പോകണ്ട.
എല്ലാവരോടും ടാറ്റൊക്കെ പറഞ്ഞ മെരക്കോ.
അവിടെ ഞങ്ങൾ ഇന്ന് അപ്പോയിൻമെന്റ് എടുത്തത് 11 മണിക്ക്.
എത്ര മണിക്കാടി? 11 മണിക്കല്ലേ?
ഇപ്പം 10:50, നമ്മളിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ.
11 മണി 10:50ആയി. എല്ലാ ദിവസവും അവിടെ പോലും ലേറ്റ് ആയിട്ടാ പോകത്തുള്ളൂ.
അതെ അതെ.
ഇന്നെങ്കിലും അവിടെ കറക്റ്റ് സമയത്ത്
പക്ഷെ പുള്ളിക്കാരിക്ക് ഒരു കാര്യമുണ്ട്, ചിലപ്പോൾ സമയത്ത് ചെല്ലുമ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് ആരെങ്കിലുമൊക്കെ കാണും.
വേറെ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. അതും ശരിയാണ്, ബിസിയാണ്.
പുള്ളിക്കാരി ഭയങ്കര ബിസിയാണ്, ഇന്ത്യക്കാരിയാണോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ ചെയ്യാമെന്ന് വിചാരിച്ചേ. കാരണം ഓസ്ട്രേലിയക്കാർ ചെയ്യുമ്പോൾ അവർ ബ്ലീച്ചോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യത്തൊന്നുമില്ല, നമ്മുടെ കളർ പിടിക്കത്തില്ല.
ഓക്കെ. ആ
ഇവിടുത്തെ ഇന്ത്യക്കാർക്ക് ഇച്ചിരൂടെ അവർക്ക് കളറിങ്ങിനെ പറ്റി അറിയാലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടുന്ന് ചെയ്തിട്ട് പോകാം.
ആ
കാരണം നമുക്ക് നാട്ടിൽ ചെന്ന് ചെയ്യാനൊന്നും സമയമില്ലല്ലേ ജാ.
സമയം കുറവായിരിക്കും അടിച്ചു ചെയ്യാനായിട്ടല്ലേ? നല്ല രസമല്ലേ മിറയുടെ പാർക്ക്.
അതെ അതെ, അതിപ്പോ കണ്ടിരുന്നെങ്കിൽ ഉടനെ പറഞ്ഞ
ഇത് കണ്ട അപ്പ അവക്ക് ഇവിടെ വണ്ടി നിർത്തിയിട്ട് കളിക്കണം കേട്ടോ.
അതെ അതെ അതെ.
മിറയുടെ ഫേവറേറ്റ് പാർക്കാണ് ഇത്.
ഇപ്പൊ അങ്ങനെ ചോദിക്കാറില്ലല്ലേ, എന്തോലും പറ്റി.
ഇപ്പൊ സ്കൂളിൽ പോകുന്നുള്ളോണ്ടേ, സ്കൂളുണ്ടല്ലോ അവൾക്ക്, അവൾ സ്കൂളിൽ കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇല്ലേ.
ആ ശരിയാ, കളിക്കുന്നുണ്ട്.
അപ്പൊ അവൾക്ക് പാർക്കിനോടുള്ള ഒരു കൊതി പോയെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. അല്ലെങ്കിൽ എപ്പോഴും ചോദിക്കും ബ്ലാക്ക് കൊണ്ടോ പാർക്കിൽ കൊണ്ടോ പാർക്കിൽ കൊണ്ടോ.
ഇനി അല്ലെങ്കിൽ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞാൽ ചിലപ്പോ സ്കൂളിൽ കൊണ്ട് വിടുമെന്ന് മേടിച്ചിട്ടായിരിക്കും അല്ലേ?
അതെ, ചിലപ്പോ ആയിരിക്കും, പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു പ്രാവശ്യം അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി തോന്നുന്നു, പാർക്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയി.
അതായിരിക്കും കൊണ്ടുപോയിട്ടുണ്ട്.
അത് പിന്നെ ഇപ്പൊ ഒന്നും പറയാറില്ല, ചോദിക്കും.
സത്യം. പാർക്കെന്ന് അവളിപ്പോ പറയാറില്ല.
അതെ.
അയ്യോ,
അത് ഭയങ്കര ഹിറ്റായല്ലേ?
അതെ അതെ, അവളെ കറക്റ്റ് താളത്തിന് തുടങ്ങി. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അതാണ് എന്നെ ഭയങ്കര, കാരണം അത് നമുക്ക് പോലും ഒരു
അത് നമ്മുടെ ജോബ് കുര്യനും മൃദുലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, സ്റ്റാറ്റസ് ഇട്ടിട്ട് നമുക്ക് കാണുമ്പോ ഭയങ്കര സന്തോഷമായിട്ടോ.
ഭയങ്കര ഹാപ്പി. മീരക്കുട്ടനായാലും ഹാപ്പി. അത് പാടിയ ആൾക്കാർ തന്നെ അവളെ അപ്രീഷിയേറ്റ് ചെയ്തില്ലേ പാട്ടല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഭയങ്കര സന്തോഷമായി. അതെ, ഇപ്പൊ അല്ലാതെ തന്നെ നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ഒത്തിരി പേര് ഇപ്പൊ പറഞ്ഞു നമ്മളോട്.
ഫ്രണ്ട്സും മെസ്സേജ് അയക്കും. ഇല എല്ലാം കൊഴിഞ്ഞു പോയി നോക്കിയടി, ഒരു ഇല പോലും ഇല്ല അല്ലേ?
അതെ, പക്കാ വിന്റർ. അതെ അതെ, പക്കാ വിന്ററായി സത്യം.
തണുപ്പ് തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് കേട്ടോ. എവിടെയാടി നമ്മുടെ കളർ ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെയാണോ?
കുറച്ചുകൂടെ പോണേ ചായ. ഇത് എത്താറായി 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 എത്താറായി.
ഞാൻ ഓർക്കുന്നില്ല ഇതിന് മുന്നേ. ചിലപ്പോൾ വണ്ടി നിർത്തുന്ന സ്ഥലമില്ലായിരിക്കും. ഞാൻ നിന്നെ സൈഡിൽ നിർത്തി ഇറക്കി വിട്ടിട്ട് പോകാം കേട്ടോ. നീ അത് തന്നെ പിന്നെ അങ്ങോട്ട് വന്നോളാവേ.
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ആ അതായാലും മതി മിക്കവാറും.
ചിലപ്പോൾ വണ്ടി അവിടെ പാർക്കിങ്ങിന് സ്ഥലം കിട്ടത്തില്ല. അതുകൊണ്ട് വണ്ടി നിറച്ച് ആൾക്കാരെ നോക്കി, വീക്കെൻഡ് പോലും ഇല്ല, എന്നിട്ട് നിറച്ച് ആൾക്കാർ.
സത്യം, ഇവിടെ എങ്ങാനും പോണ സ്ഥലം മിക്കവാറും സ്ഥലം കാണാൻ ചാൻസ് ഇല്ല. കാരണം ഈ സമയത്തൊക്കെ ഇവരെപ്പോഴും പുറത്തിറങ്ങുന്നതാണ്, ഭയങ്കര തിരക്കായി സ്ഥലം.
സ്ഥലം കാണാൻ ചാൻസ് കുറവാണ്. ദൂരം വണ്ടി നിൽക്കി 11 മണിക്കൊക്കെ ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വേഗം ഇറങ്ങിക്കോ നിമിഷം, നീ ഇറങ്ങിക്കോ, ഞാൻ വണ്ടി ഇട്ടിട്ട് വരാം കേട്ടോ.
ഓടിപ്പോടി. ഓക്കെ ഓക്കെ, ആ പെട്ടെന്ന് പറഞ്ഞേ.
പെട്ടെന്ന് ഇറങ്ങിക്കോ. ആ നമുക്കൊരു ഇച്ചിരി ഫ്രണ്ടിലാട്ടോ പാർക്കിങ് കിട്ടിയത്. ഇത്തിരി ദൂരമൊന്നുമില്ല എന്നാലും.
Just has to put in the suitcase.
Color you wanna do?
And then I would say
Gold and violet.
ഏത് കളറാടേ?
ഒരു പിടുത്തമില്ലടേ.
I'm going for only 3 weeks. I wish it was more, but
താൻ എന്നെ ഹെൽപ്പ് ചെയ്യും, താനല്ലേ വലിയ ആള്.
ഇതടിച്ചാലോ?
അയ്യാടാ, അത് വേണ്ട.
ദൊരോത്തി മദാമേനെ പോലെ ഇരിക്കും.
ഇത് എനിക്കൂടെ ചേരണ്ടേ?
winter as well, yeah. It's winter as well, but the two places we're going.
മദാമയ്ക്ക് ചേരും, എനിക്ക് ചേരും. വെച്ചാ ഇതൊന്നും ഇല്ലല്ലോ ചായ.
തീരുമാനത്തിലെത്തിയോടെ?
ഇല്ല ഇല്ല, ഒന്നും ആയില്ല. ഞാൻ സെലക്ട് ചെയ്യും.
ആ എനിക്ക് ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇത് കളറല്ലേ, അല്ലെങ്കിൽ ഇത്.
ഇത് എനിക്കത് ഇഷ്ടപ്പെട്ടു. അത് വേണ്ട, ഇത് മതി. You see after the Jaya. You see after the color.
Okay.
Yeah.
Nimisha അവിടെ കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം എടുക്കും. അപ്പം ഞാൻ ആ സമയത്തിനുള്ളിൽ നമ്മുടെ വൂളീസിലൊക്കെ വന്ന് കുറച്ച് ഷോപ്പിംഗ് നടത്താമെന്ന് വിചാരിച്ചോട്ടെ. ഏതായാലും 1.5-2 മണിക്കൂർ എടുക്കും. ആ സമയത്ത് ഞാനൊന്ന് ഷോപ്പിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, കാരണം അമ്മ നിമിഷം കൂടെ ഉച്ചയ്ക്ക് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം പിള്ളേർക്ക് വേണ്ട പാലും പഴവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചേ. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ, നല്ല തണുപ്പുണ്ട്. സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആയി തുടങ്ങി. തിരക്കുമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുമുണ്ട് റോഡിൽ കൂടെ.
കൂടെ എന്തോരം വണ്ടിയുടെ പുറകിലുണ്ടെങ്കിലും നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അത് എടുക്കാൻ മറക്കും കേട്ടോ. പിന്നെ അവിടുന്ന് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. സ്ഥിരം അനുഭവമാണ്. വണ്ടിയുടെ പുറകിൽ എപ്പോഴും രണ്ട് പാക്കറ്റ്, രണ്ട് കൂട് കാണുന്നുണ്ട്. 2-3 കൂട് വണ്ടിയുടെ പുറകിൽ എന്തായാലും കാണും. പക്ഷെ അത് നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പം കറക്റ്റ് അത് എടുക്കാൻ മറക്കും. ഹലോ, കളർ ചെയ്ത് കഴിഞ്ഞോ?
ഹലോ, മാറിപ്പോയി ചായ, കഴിഞ്ഞു കഴിഞ്ഞു.
ദൈവമേ, ഇത് ഫുള്ള് മാറിപ്പോയല്ലോടേ.
ആണോ?
ആ, ഒന്ന് തിരിഞ്ഞ് നോക്കട്ടെ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഹലോ.
ഫുള്ള് കളർ അടിച്ചല്ലോടി?
ആ ഫുൾ ഇത് ഹൈലൈറ്റിങ് ചായ.
ആണോ?
ആ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോൾ ഇത് വളർന്ന് വളർന്ന് വരുമ്പോൾ താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ പോരും ഹെയർ കളർ.
എൻ്റെ അമ്മോ, ഫസ്റ്റ് ചെയ്തതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ കളർ അടിച്ചിട്ടുണ്ടോ തോന്നുന്നല്ലോ.
അയ്യോ, നമ്മൾ ഫസ്റ്റ് ചെയ്ത കളറാന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ട് ആണല്ലേ? ഓക്കെ.
സൈഡൊക്കെ ഒന്ന് കാണിച്ച് നോക്കട്ടെ. ഇവള് കളർ അടിച്ചു കഴിഞ്ഞിട്ട് മയറിൽ, ഞാൻ മയറിൽ നമ്മുടെ പിള്ളേർക്കും പിന്നെ പിള്ളേർക്കെന്നുള്ള വ്യാജേന എനിക്ക് ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഇച്ചാനാണോ ഷോപ്പ് ചെയ്തത്?
ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തു, എനിക്ക് കുറച്ച് ഡ്രസ്സുകൾ എടുത്തു കേട്ടോ. നാട്ടിൽ പോരുമല്ലേ, അപ്പം പിന്നെ നമുക്ക് ഹെയർ ഒന്നും ഇല്ലല്ലോ കളർ ചെയ്യാനായിട്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി. അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
അതുകൊണ്ട് ഞാനിവിടെ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇത് ഇഷ്ടപ്പെട്ടോ ഇച്ചാൻ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഇച്ചാൻ സെലക്ട് ചെയ്ത കളറാട്ടോ. എനിക്കതിനകത്ത് ഒരു ഇതുമില്ല.
ഇതിൻ്റെ കളറിൻ്റെ പേരെന്നാ?
Golden beige
golden beach അല്ലേ? ആ, കൊള്ളടി കൊള്ളടി. സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല രസമുണ്ട്.
ആണോ? അതിനെ ഫ്രണ്ടിൽ നോക്കി നോക്കുമ്പോൾ കൊള്ളത്തില്ലെന്ന് പറയണേ.
ബൈക്കിന് സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നോക്കുമ്പോൾ <laughs> നല്ല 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 രസമുണ്ട് കേട്ടോ.
അല്ല, ഇതിപ്പം ബ്ലോഡർ ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് ഇങ്ങനെ മൂടിയിരിക്കും. നമ്മുടെ സാധാരണ ഹെയർ ആകുമ്പോൾ വേറെ ലുക്കായിരിക്കും എനിക്ക്.
അതെ അല്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
കൊള്ളാം.
അടിപൊളി.
ആണോ?
ആള് മാറിപ്പോയി കേട്ടോ.
അയ്യോ, ഇച്ചായ ഉദ്ദേശിച്ച കളറല്ലേ, അത് മതി എനിക്ക്.
പൊളി പൊളി പൊളി. ആ, ഞാൻ ഉദ്ദേശിച്ച കളർ തന്നെ, കളർ തന്നെ.
ഇച്ചാൻ ഇഷ്ടപ്പെട്ട എനിക്ക് അത് മാത്രം സന്തോഷമുള്ളൂ, വേറെ ഒന്നും ഞാൻ നോക്കുന്നില്ല.
പിന്നെ
അടിപൊളിയല്ലേ?
നന്നായിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ. നമ്മളെ ഫസ്റ്റ് ടൈം ചെയ്തൊരു കളറല്ലേ ചായ. അത് കഴിഞ്ഞ് പിന്നെ ഞാനെല്ലാം ഒരു റെഡ് കളറാന്ന് തോന്നുന്നു ചെയ്തത്.
ആ,
ആ ഫസ്റ്റ് ചെയ്ത കളർ ഒരു കാരമൽ കളറാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ചെയ്തേക്കണേ.
ഓക്കെ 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 ഓക്കെ. അതെല്ലേ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ
ഏതായാലും നന്നായിട്ടുണ്ട് കേട്ടോ.
ആണോ? എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
എരയുടെ എങ്ങനെ ഉണ്ടോ?
ഇത് ഞാൻ അന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു, എനിക്കന്ന് എടുക്കാൻ പറ്റിയത്.
മരക്കൂട്ടറെ ആണോ?
നല്ല രസമല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
മിറായിക്ക് ഒരു ടോപ്പ് എടുത്തു. പിന്നെ എനിക്കും ഒരു 2 ഡ്രസ്സ് എടുത്തു കേട്ടോ.
ടോപ്പല്ല, ഫ്രോക്ക് ആണോ?
ബാക്കി എടുക്കാൻ പറ്റില്ല, അപ്പത്തേക്കും നീ വിളിച്ചില്ലേ.
അപ്പൊ ഞങ്ങളൊക്കെയോ? ഞങ്ങളൊക്കെ
നിനക്കൊക്കെ നീയൊക്കെ സൗകര്യമുള്ളപ്പോ പോയി എടുക്കാമല്ലോ നിനക്കൊക്കെ.
അത് ശരി, അത് ശരി. ഇനിയിപ്പോ ഞാൻ തന്നെ പോയി ഒന്ന് ഷോപ്പ് ചെയ്യണം എനിക്ക് കുറച്ച് സാധനങ്ങളല്ലേ ചാ?
എനിക്ക് അതെ അതെ, കുറെ സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ടല്ലോ തുടങ്ങി.
ജാക്കറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഇവിടെ, കൊള്ളാം കേട്ടോ, നല്ല കളർ. ഇനിയിപ്പം ആളെ തിരിച്ചറിയോ പോലും ദൈവമേ. ചാച്ചനും മിറയുടെ റിയാക്ഷൻ കൂടെ അറിയണോ ചായ? മിറ അല്ലേ, മിറ എന്തെങ്കിലും പറയും.
മിറയുടെ റിയാക്ഷൻ അടിപൊളിയായിരിക്കും.
മിറ ഇതൊക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കും. നമ്മളൊരു ഡ്രസ്സ് മാറി അവള് ശ്രദ്ധിക്കും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് നമ്മൾ നടിമുടി നോക്കും.
അവള് ഭയങ്കര ഫാഷൻ സെൻസ് ആട്ടോ മിറായിക്ക്.
ഡ്രസ്സ് ഭയങ്കര കോൺഷ്യസ് ആണ് അവള്, ബ്യൂട്ടി കോൺഷ്യസ് എല്ലാം ആണ്, ശ്രദ്ധിക്കും. നമ്മൾ എന്ത് ചെയ്താലും അവള് ശ്രദ്ധിക്കും.
അതുപോലെ മിറ ഇട്ട ഡ്രസ്സ് ഒരു തവണ ഒരു തുള്ളി വെള്ളം വീണിട്ടുണ്ടെങ്കിൽ അവളത് അപ്പം തന്നെ മാറ്റി വേറെ ഡ്രസ്സ് ഇടും കേട്ടോ.
ഇടത്തില്ല. ആ അതെ അതെ, അപ്പൊ തന്നെ മാറും. അത് തന്നെ പോയി എടുത്തോളും, തന്നെ പോയി പാൻറ് എടുക്കുക, തന്നെ ഇടും, എല്ലാം തന്നെ ചെയ്തോളും. നമ്മളാരും ഇട്ടുപോലും കൊടുക്കണ്ട.
അതെ അതെ അതെ,
അതുകൊണ്ടിപ്പം കഴുകാനുള്ള തുണിയുടെ എണ്ണം കൂടിക്കൂടി വരും അല്ലേ?
കൂടിക്കൂടി വരും. ഒരു ദിവസം 5 പാൻറ് 5 ടോപ്പ് ഇതൊക്കെ കേട്ടോ
അതെ അതെ അതെ. അവളൊന്ന് ബാത്റൂമിൽ പോകുമ്പോ ഇച്ചിരി വെള്ളം എങ്ങാനും എവിടെയെങ്കിലും ഒന്ന് വീണാ മതി അവള് അത് അപ്പ.
മതി. അപ്പൊ തന്നെ ആ മാറ്റിയില്ലെങ്കിൽ പിന്നെ വളരെ പ്രശ്നം ഉണ്ടാകും.
അതെ അതെ.
ഒരാളിവിടെ മുഖം നോക്കി നോക്കി മതിയായിട്ടില്ലടേ. കൊള്ളാടേ എന്റെ പൊന്നോ.
ഞാൻ ഓരോ സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്ത് നോക്കി, നിങ്ങൾക്കല്ലേ എന്നെ കാണാൻ പറ്റുള്ളൂ. കൊള്ളാം അല്ലേ?
ആണോ?
സൂപ്പർ.
കൊള്ളാം കൊള്ളാം. എല്ലാ സൈഡിൽ നിന്ന് എടുത്ത് നോക്കുവാണോ?
അതെ അതെ, ഞാൻ ഓരോ സൈഡിൽ നിന്ന് എടുത്ത് നോക്കാം. വരുന്നുണ്ട് വരുന്നുണ്ട്. ചാച്ചന്റെ റിയാക്ഷൻ ഫസ്റ്റ്.
ആരാ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ ചാച്ചനാണോ?
തങ്കൻ കൊള്ളാവോ? തങ്ക രസമാണോ? രക്ഷപ്പെട്ട് ഒരാളെ എന്നാ പറയണു? ഓ ക്രീം ഈശോപ്പാ അമ്മച്ചി കൊള്ളാവോ?
അയ്യോ, ഇതാരാ മീര?
അമ്മച്ചി കൊള്ളാവോ? അമ്മച്ചി
അവൾക്ക് മനസ്സിലായില്ല കേട്ടോ, മീരയ്ക്ക് മനസ്സിലായില്ല.
കുഴപ്പമില്ല, മോൻ ഇച്ചിരി കുഞ്ഞായി പോയടാ.
അമ്മ ഇതിങ്ങനെ ചെയ്തിട്ടേ സ്റ്റൈലും ചെയ്തിട്ട്.
മീര എങ്ങനെയുണ്ടെടി? Do you like it?
അമ്മയുടെ മുടി, how's my hair Meera?
ദേ വന്നു, ദേ വന്നു.
Look at my hair, how's it? Did you like it? Okay, how's the colour?
ഇത് Spiderman.
ആളെ മാറിപ്പോയി അല്ലേ?
ആണോ? ഇച്ചാനും പറഞ്ഞു ആളെ മാറിപ്പോയെന്ന്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ത് പറയുന്നത് തന്നെ അറിയത്തില്ല കേട്ടോ.
ദൈവമേ,
സബ്സ്ക്രൈബേഴ്സ് അല്ലേ, നിങ്ങളെ അഭിപ്രായം പറയട്ടോ, എങ്ങനെയുണ്ട് എന്ന് പറയണം.
അതെ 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 അതെ, എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ.
ഇനിയിപ്പോ മാറ്റാനും പിടിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷെ ഇത് നന്നായിട്ടുണ്ട്.
ഇവരെ തംസപ്പ് കാണിക്കുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതിപ്പോ ഇങ്ങനെ സ്റ്റൈൽ തൊട്ട് സ്റ്റൈല് പോകുമ്പോൾ നമ്മുടെ ഒറിജിനൽ ഹെയർ ആവും. അപ്പം പിന്നെ എങ്ങനെയാ നമുക്ക് അത് പിന്നെ കാണിക്കാം, വരുന്ന വീഡിയോ നമുക്ക് കാണിക്കാം.
ആണോ? അതെ, കൊള്ളാം.
പോയി കാണിക്കേണ്ടത് പറ്റില്ല, കളറൊന്നും ഇനി എന്താണെങ്കിലും പോവില്ല.
കളറ് പോകത്തില്ല. ഞാൻ പറഞ്ഞ ഇത് ഈ സ്റ്റൈല്
ഈരിയിട്ടേക്കണമൊക്കെ
ആ ബ്ലോ ഡ്രൈ ചെയ്തിട്ടേക്കണൊക്കെ പോ.
ബ്ലോ ഡ്രൈ ചെയ്തിട്ടേക്കണേ, അതാണ് ഞാൻ പറഞ്ഞത്.
ഓ അമ്മ എടുത്തില്ല.
ആ അമ്മേനെ എടുക്ക. ആ പറ. ആ ആ കൊള്ളാമോ?
മിറ,
കൊള്ളാം കൊള്ളാം. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
നിനക്ക് ഇഷ്ടപ്പെട്ടു?
നമുക്കൂടെ പോയി കളർ ചെയ്താലോ മിറ?
മണത്ത് നോക്കുക മീര.
മിറ നമുക്ക് കളർ ചെയ്യാൻ പാ. അമ്മച്ചിനെ കളർ ചെയ്യണോ മിറ?
നിങ്ങക്ക് പോറായില്ലേ? അതേ 1:45 2 മണിക്ക് ഇവർക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട് കേട്ടോ.
അയ്യോ പറഞ്ഞ പോലെ. ആ ശരിയാ, രണ്ട്
രണ്ടിന് പോകുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ ബ്ലഡ് എല്ലാം മൊത്തം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് അതിന്റെ റിസൾട്ട് മേടിക്കാൻ പോവാണ്.
അതെ, ബ്ലഡ് ചെക്ക്. അതെ അതെ, എന്തൊക്കെയുണ്ട് എന്നറിയാലേ.
ഇന്നറിയാം ഫൈനൽ വിധി.
പാടുമ്പോ പഠിക്കും പറ.
സ്പൈഡർമാൻ അവക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
സ്പൈഡർമാൻ
അതെ, അവൻ ഇഷ്ടമല്ല തലയിൽ ഒന്നും ഇരിക്കണം, എല്ലാം വലിച്ചു തീർക്കണേ.
അതെ അതെ അതെ, തലയിലിരിക്കുക, ബാഗ് പുറത്തിടുക, ഇതൊന്നും അവരത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല. അതൊക്കെ അവരെ ഡിസ്റ്റർബ് ചെയ്യും കേട്ടോ.
താല്പര്യമൊന്നുള്ള കാര്യമൊന്നുമല്ല. പഠിക്കും. 1 2 3 പഠിക്കോ.
Johnny Mori Johnny, Yuni Mai Kanimari, Johnny Mori Johnny, Yuni Mai Kanimari, Appa Kariyam Inamba, Him Yokai Enpa, Erochaya Inamba, Spider-Man.
ആ ആ ആ ആ
ഇതിൽ അതേ ഡ്രസ് അല്ലേ?
അതെ അതെ.
അതിനകത്ത് ദുൽഖർ സൽമാൻ വരുമ്പോ അതേ ഡ്രസ്.
റീവ മുടിയൊക്കെ നോക്കുന്നുണ്ടോ?
ആണ് ആണ്.
ഓ
ഓ
കൊള്ളാമോ റീവേ?
കൊള്ളാവടാ, കൊള്ളൂല്ലെന്ന് പറ അറിയൂ.
കണ്ട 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 കണ്ട
കൊച്ചിന്റെ മുടിയുടെ അത്ര ആയില്ല അല്ലേ?
അവനെല്ലാം മനസ്സിലായിട്ടാ മുടിയൊക്കെ ചെക്ക് ചെയ്തത് അല്ലേ?
അത് നോക്കുന്നുണ്ട്.
ആ അതിന്റെ അടി കമ്മലുണ്ടോ നോക്കുന്നുണ്ടോ?
ആ
ആ പോയി പോയി. ഓ കമ്മലെ പിടിക്കാൻ വേണ്ടി ഒക്കെ ഒന്ന് മാറ്റി ഒതുക്കി വെച്ചതാടാ.
ഇത് ശരി.
അയ്യടാ, കമ്മല് കിട്ടിയപ്പോഴത്തെ സന്തോഷം കണ്ടോ? ഈ കമ്മല്
കമ്മലുകള്ളനാണോടാ, കമ്മലുകള്ളൻ.
ഈ അവിയലൊക്കെ ഉണ്ടാക്കുന്ന ഞാൻ ഒരു അശരീരി കേട്ടല്ലോ.
ആ, അവിയലൊക്കെ ഉണ്ടാക്കി. ഇന്ന് അവിയൽ കൂട്ടാനൊരു മോഹം.
ഒന്ന് കാണിച്ചു തരാവേ.
കാണിച്ചു തരാലോ.
അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? കറികളൊക്കെ ഉണ്ടാകും കേട്ടോ. എന്നാലും അമ്മ ഇന്ന് രാവിലെ ഞാൻ ആ കഷ്ണങ്ങൾ അരിയുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി അമ്മ മുരിങ്ങക്കോലൊക്കെ എവിടെ കിട്ടി?
മുരിങ്ങക്കോലുണ്ടോടാ? അത് ബീൻസിന് ഇച്ചിരി നീളം കൂടി പോയതാടാ.
ആണോ? ഞാൻ അടുത്തത് മുരിങ്ങക്കോലായിരിക്കും.
ഇല്ല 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 ഇല്ല.
ശരിക്കും മുരിങ്ങക്കോല് പോലെ തന്നെ ഉണ്ട് കേട്ടോ.
ഇല്ല ഇല്ല.
അടിപൊളി.
വേറെ രണ്ടുമൂന്ന് കറി കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ചുമ്മാ ഒരു മുഖം എന്ന് ഇച്ചിരി അവിയലുണ്ടാക്കണം. പിന്നെ നമ്മുടെ പാവയ്ക്കാത്തോരനുണ്ട്, പിന്നെ നമ്മുടെ ഇറച്ചിക്കറിയുണ്ട്, എല്ലാ കൂട്ടവും ഉണ്ട്.
ആ അതെ, കലകി എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്നാലും എന്തെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ സമാധാനമല്ല നമുക്ക് ഡെയിലി.
അതെ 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 അതെ
ഇതേ നമുക്കെന്നാ വീഡിയോ വേണ്ടി ഇന്ന് നിമിഷയുടെ മേക്ക് ഓവർ വീഡിയോ ആയിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. മുടിയുടെ കളറൊക്കെ ഇഷ്ടപ്പെടണമെന്ന് കമന്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പ്രത്യേകം ചെയ്യാൻ പറ്റില്ല, തിരിച്ച് തിരിച്ച് ബ്ലാക്ക് അടിക്കാനാ
അതെ
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും
പറ്റും.
അതെ അതെ അതെ.
സഹിക്കുക ഇനി നിവൃത്തിയുള്ളൂ.
പക്ഷെ നല്ല രസം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ അതെ അതെ. ഞങ്ങൾ ഇവിടുന്ന് വേറെ ഇത് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടാ കേട്ടോ പോയത് ഇതുപോലെ ചെയ്യാൻ വേണ്ടി.
അപ്പൊ പിന്നെ എന്നാ വേറെ ഒന്നുമില്ല നിമിഷ.
വേറെ ഞങ്ങൾക്ക് ഇനി 2:30 ആകുമ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലണം.
ആ
ഞങ്ങളിപ്പോ അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഇപ്പൊ 2 മണിയാവുന്ന ഏകദേശം. ഒരു 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ.
നിങ്ങളെന്താ ഡോക്ടറെ അടുത്ത് പോയി?
പോയിട്ട് വന്നിട്ട് വിവരമൊക്കെ പറയാം.
ഞാനും മമ്മിയും കൂടെ പോവും.
അതെ, ബ്ലഡ് ചെക്ക്.
ഇനി എന്നെയൊക്കെ കൂടെ കൂടിയിട്ടുണ്ട്.
അതെ
മമ്മി ബ്ലഡ് എടുക്കാൻ പോയപ്പോ തന്നെ മമ്മിക്ക് ടെൻഷൻ വന്നു, അയ്യോ എനിക്ക് പേടിയാവുന്നേന്ന് പറഞ്ഞിട്ട്.
അല്ല, ഇതൊന്നും എടുക്കാതെ എനിക്കിവിടെ മനുഷ്യന് സമാധാനമായിട്ട്, ആ അതെ അതെ, സമാധാനമായിട്ട് ജീവിക്കാലോ.
മമ്മി ഹോസ്പിറ്റലിൽ അങ്ങനെ കയറാറില്ല, അതുകൊണ്ട് മമ്മിക്ക് പേടിയല്ലേ മമ്മി?
ഇതൊക്കെ നോക്കാൻ പോയാലല്ലേ വല്ലതും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
സത്യം, നോക്കിയില്ലേ കുഴപ്പമില്ല അല്ലേ?
അതെ അതെ. അപ്പൊ പിള്ളേർ സമ്മതിക്കുക, അവർക്ക് നിർബന്ധം നോക്കണം നോക്കണം എന്നും പറഞ്ഞ് പോയി ഒരുപാട് കൂട്ടം നോക്കാൻ വേണ്ടിയുള്ള ബ്ലഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
മമ്മി എന്റെ കയ്യിൽ നിന്ന് ഇത്രയും ബ്ലഡ് ഊറ്റി എടുത്തു. ഞാൻ പറഞ്ഞു മമ്മി
3-4 കുപ്പി ബ്ലഡ് എടുക്കുന്നേ.
ആ അത് ശരി.
മമ്മി ബ്ലഡ് ചെക്ക് ചെയ്യല്ലേ മമ്മി.
ഞാൻ നോക്കിയപ്പോ എന്തോരം ബ്ലഡ് അവർ ഊറ്റിക്കൊണ്ട് പോണേ.
പല പല ചെക്കുകൾക്കും വേണ്ടിയിട്ട് എടുത്തായിരിക്കാം അല്ലേ?
അതെ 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 അതെ. പല പല സിറിഞ്ചിലോട്ടായിട്ട് അവർ കുറേ എടുത്തു കേട്ടോ.
അതെ, ഞങ്ങളത് പയ്യെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകാൻ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
അതെ, സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ എല്ലാവർക്കും അമ്മ നിമിഷം അറിയൂട്ടാ.
ബൈ.